ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മോളെ സ്കൂളിൽ വന്നതാണ്. ഇവിടെ ഓണപ്പരിപാടിക്ക് വന്നതാട്ടോ. രക്ഷിതാക്കൾക്കും ക്ഷണം ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടി വന്നതാണ് കേട്ടോ. മോളിവിടെ LKGയിലാണ് പഠിക്കുന്നത്. ഇവിടെ ഏഴാം ക്ലാസ് വരെയാണ് ക്ലാസ് ഉള്ളത്. LKG മുതൽ ഏഴാം ക്ലാസ് വരെ. അപ്പം എന്താ കുട്ടികളൊക്കെ അതാ ഓണപ്പൂക്കളിടുന്ന മത്സരത്തിലാണ്. 5 ഗ്രൂപ്പാക്കി തിരിച്ചതാണ് കേട്ടോ. LKGക്കും UKGക്കും പൂക്കള മത്സരമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അവർ വെറുതെ അവർക്ക് ചെറിയ രണ്ട് പരിപാടി കൊടുത്തിട്ട് സദ്യയും കൊടുക്കുക എന്നുള്ള രീതിയിൽ വിളിച്ചതാണ്. അങ്ങനെ അതാ കുട്ടികളൊക്കെ പൂക്കളിടുകയാണ്. 5 ഗ്രൂപ്പായിട്ട് തിരിച്ചാണ്. അതുകൊണ്ട് 5 ഗ്രൂപ്പും എന്താ ഓരോ ക്ലാസ്സിന്റെ മുന്നിൽ ഇരുന്നിട്ട് അങ്ങനെ പൂക്കളിടുക കേട്ടോ. രക്ഷിതാക്കളൊന്നും കൂടാൻ പറ്റില്ല, ഒറ്റക്ക് തന്നെ ചെയ്യണമൊക്കെ. പിന്നെ അതാ ടീച്ചർമാരൊക്കെ അതാ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതുപോലെ LKG കുട്ടികളത് അവിടെ ഫോട്ടോ എടുക്കാൻ കൊണ്ടുവരുത്തി കേട്ടോ. അതിന്റെ ഇടയ്ക്ക് മഴ ഒന്ന് ചാറി തുടങ്ങിട്ടോ. എന്നപ്പോത്തിന് LKG കുട്ടികളൊക്കെ പിന്നെ ടീച്ചർ പിടിച്ചുകൊണ്ട് പോയിട്ട് ഓഡിറ്റോറിയത്തിൽ ഇരുത്തിയിട്ട് പാട്ടൊക്കെ വെച്ചെടുത്തിട്ടോ. ഇവിടെ ഇരുന്ന് ഡാൻസ് കളിച്ചോളി എന്നൊക്കെ പറഞ്ഞ് ടീച്ചർ അതൊക്കെ ഡാൻസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോ സ്റ്റെപ്പ് കാണിച്ചു കൊടുക്കണമൊക്കെ ചെയ്യുന്നുണ്ട്. ചിലവർ ഇറങ്ങിപ്പോവും. പിന്നെ ടീച്ചർ കുറച്ച് നേരം അവിടെ നിന്ന് ഡാൻസ് കളിപ്പിച്ചു. അത്രയും നേരം മക്കളും അവിടെ അടങ്ങിയിരുന്നു, ഡാൻസും കളിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. ടീച്ചറായിട്ട് പോയതോടുകൂടി മക്കൾ ഓരോരുത്തരോരോരുത്തരായിട്ട് ഓരും പോയിട്ടോ. പിന്നെ എന്താ കുട്ടികളെല്ലാവരും കൂടി മാവേലിനൊക്കെ ഒരുക്കി സെറ്റാക്കി ഓലെന്നെ മേക്കപ്പ് ചെയ്ത് ഓലെന്നെ വേഷമൊക്കെ കെട്ടിച്ചു കൊടുത്ത് നല്ല ഒരു മാവേലിനൊക്കെ റെഡിയാക്കി ഇങ്ങനെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓലെ പൂക്കള മത്സരത്തിന്റെ റിസൾട്ട് പറയാൻ വേണ്ടിയിട്ട് എല്ലാവരെയും ഓഡിറ്റോറിയത്തേക്ക് വിളിച്ച് വരുത്തി അവിടുത്തെ HM ഫലം പ്രഖ്യാപിക്കുകയാണ്. ഫസ്റ്റും സെക്കൻഡിനും സമ്മാനമുണ്ട്. എന്താ തേർഡിന് സമ്മാനം ഇല്ലയെന്നാണ് പറഞ്ഞത്. ഇപ്പം 5 ഗ്രൂപ്പാണ്, അതിൽ ഫസ്റ്റും സെക്കൻഡുമാണ് ഇപ്പം പ്രഖ്യാപിക്കുന്നത് കേട്ടോ. പിന്നെ അത് ഓരോ ഓരോ ക്ലാസ്സിനും ഓരോ കളികളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഒക്കെ പഠിക്കണത്ത് കുറേ കളികൾക്കൊക്കെ കൂടേന്. ഇവിടെ ഓരോ ക്ലാസ്സിനും ഓരോ കളി അങ്ങനെയാണ് കേട്ടോ. എല്ലാ ക്ലാസ്സിനും എല്ലാ കളിക്കും പങ്കെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഓരോ ക്ലാസ്സിനും ഓരോ കളി കൊടുത്തിട്ട് അങ്ങനെയാണ്. അപ്പോൾ LKG കുട്ടികൾക്ക് ഇതാ കടല പറക്കലേന് കേട്ടോ. മോളൊക്കെ ആദ്യമായിട്ടാണ് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണത്. എന്താ ഇത്രയും കാലമായിട്ട് ഇങ്ങനത്തെ ഒരു പരിപാടിക്കൊന്നും ഓൾ കൂടി നോക്കിയില്ല. അപ്പോൾ ഓളൊക്കെ നന്തം വിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒന്നാം ക്ലാസ്സിലെ ആൺകുട്ടികളെ തവളച്ചാട്ടം, പിന്നെ കുറേ മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെ ബോൾ കളി, അങ്ങനെ കുറേ കളികളുണ്ടായിരുന്നു കേട്ടോ. സ്പൂൺ റേസിങ്, അതുപോലെ സൂചി നൂലും കോർക്കുക, കുപ്പിയിൽ വെള്ളം നിറക്കുക, എന്താ മ്യൂസിക്കൽ ചെയർ, അങ്ങനെ കുറേ കളികളുണ്ടായിരുന്നു കേട്ടോ. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും വെവ്വേറെ കളികളായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കളികളൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് എല്ലാവരും നല്ലോണം വിശന്ന് കുഴങ്ങിന് കേട്ടോ. അപ്പം പിന്നെ സദ്യ കഴിച്ചിട്ടാവാം ബാക്കി കളികൾ വിചാരിച്ചിട്ട് സാറ് പറഞ്ഞ എല്ലാവരോടും ഇനി ബാക്കി സദ്യ കഴിച്ചിട്ടാവാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പിന്നെ സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ റെഡിയായി. പിന്നെ അതെല്ലാ കുട്ടികൾക്കും സദ്യ കൊടുക്കും കേട്ടോ. സദ്യയും അതുപോലെ ഓണസദ്യ, അതുപോലെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള പായസം ഉണ്ടായിരുന്നു.
അടിപൊളിയുണ്ട് സദ്യയൊക്കെ, ഉഷാറേനി. പിന്നെ അതാ ഓരോ രക്ഷിതാക്കൾ പോയിട്ട് ഇങ്ങനെ വാരി കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. മക്കൾ പിന്നെ തള്ളാരെ കണ്ടാൽ പിന്നെ ഓൽക്ക് വാരി തിന്നാനൊക്കെ ഒന്ന് മടിയാവും, വീട്ടിൽ നിന്ന് വാരി കൊടുക്കണ പോലെ ആണെങ്കിൽ കേട്ടോ. അങ്ങനെ അതാ കുറേ ആൾക്കാർ അവിടെ പോയി നിന്ന് വാരി കൊടുക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഒറ്റയ്ക്ക് തിന്നുന്നുണ്ട്. അങ്ങനെ എത്രയോ നേരം ഇരുന്ന് ഓരോരുത്തർ തിന്ന് കഴിയാൻ തന്നെ കുറേ ടൈം എടുക്കും കേട്ടോ. എല്ലാവരും പായസം ഉണ്ടോ പായസം ഉണ്ടോ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് മോൾക്ക് പെരും പനിയായിട്ടോ. അപ്പോൾ ഓളെയും കൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. നല്ല പനിയാണ്, വിടാത്ത പനി, പെരും പനി കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ ഒരു 105 ഡിഗ്രിയിൽ പനിയുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് മരുന്നൊക്കെ കൊടുത്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി കുറേ നേരം വൈകിട്ടോ വീട്ടിലേക്ക് പോകാൻ. അങ്ങനെ അവിടുന്ന് ഒരു കടയിൽ കയറിയിട്ട് ഒരു ഹോട്ടലിൽ കയറി ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോണത് കേട്ടോ. അപ്പം വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.